അപ്പോൾ നമുക്ക് തിക്ക് ഗ്രേവിയുള്ള ഇതുപോലത്തെ ഒരു മുട്ടക്കറി വെച്ചാലോ? തയ്യാറല്ലേ എല്ലാവരും? ഓക്കെ, വെറൈറ്റി രീതിയിലുള്ളൊരു മുട്ടക്കറി വെച്ചാലോ? എന്ന് വെച്ചാൽ നല്ല തിക്ക് ഗ്രേവി ആയിരിക്കണം, എരിയും കാണരുത്. അപ്പോൾ അതുപോലൊരു മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇതുപോലല്ല, ഇതൊരു വേറെ സ്പെഷ്യൽ രീതിയിലാണ്. ആ രീതി നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ രണ്ട് സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു തക്കാളി, വലിയൊരു തക്കാളി, പിന്നെ പച്ചമുളക്, കുറച്ച് മല്ലിയില, പിന്നെ മല്ലിയില, ഓക്കെ, കറിവേപ്പില എടുത്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ, ഒരു ഒന്നൊന്നേകാൽ ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ കാശ്മീരി. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി വളരെ കുറച്ചാണ് ഞാൻ എടുത്തത്. പിന്നെ ഒരു അര ടീസ്പൂണാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടി ഞാൻ ഒരു സ്പൂൺ ഇതെടുത്തിട്ടുണ്ട്, ഗരം മസാല. അപ്പോൾ ഇത്രയാണ്. അപ്പം നമ്മുടെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ പാൻ തയ്യാറായി. പാൻ ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മുടെ സവാളയൊക്കെ നല്ലതുപോലെ, അപ്പോൾ നമ്മുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ എരിവും കുറവായിരിക്കണം, നല്ല ചുമ ചുമന്ന് കളറുള്ളത്, നല്ല തിക്ക് ഗ്രേവി ആയിരിക്കണം. പക്ഷേ എരിവൊട്ടും എരിവധികം കാണരുത് കേട്ടോ. അതാണ് നമ്മുടെ ടാസ്ക്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഉള്ളിയെല്ലാം നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒരുവിധം വാടി വന്നപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നറിയോ, നമ്മുടെ പച്ചമുളകും മല്ലിയിലയും കൂടി ഇടണം കേട്ടോ. പച്ചമുളകും മല്ലിയിലയും, അപ്പോൾ അതും നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഐഡിയേസ്. അപ്പം നമ്മുടെ സവാളയും പച്ചമുളകൊക്കെ ഒരുവിധം ഒരു മുക്കാൽ ഭാഗമൊക്കെ വാടി വന്നു. അപ്പം നമുക്കിനി എന്താ ചെയ്യണം അറിയോ, നമ്മുടെ മസാലപ്പൊടികളൊന്ന്, അപ്പം ഇതിൻ്റെ പച്ചമണം മാറണ്ടേ, അപ്പം പച്ചമണം മാറ്റാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. നല്ലതുപോലെ തിരിയൊന്ന് കുറച്ചിടാമേ. അപ്പം തിരിയൊന്ന് കുറച്ചിട്ടിട്ട് പച്ചമണം മാറുന്ന പോലെ നല്ലതുപോലെ വാട്ടിയെടുക്കാം. അപ്പോൾ നല്ല ഒരു മണം വരുന്നുണ്ട്, ഗരം മസാലയൊക്കെ മൂത്തൊരു മണം, മല്ലിപ്പൊടിയുടെയൊക്കെ ഒരു മണം വരുന്നുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചാൽ അറിയോ, ഇതിനകത്തോട്ട് നമുക്ക് തക്കാളി വാട്ടിയെടുക്കാം. തക്കാളി, അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വാടട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊന്ന് അടച്ചിടാം കേട്ടോ. പിന്നെ നമുക്ക് ഒന്ന് വാടിയെടുക്കട്ടെ. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഇതാ വാടി വന്നു. ഇനി നമുക്ക് എന്താ പറയുക, തീ അങ്ങ് ഓഫ് ചെയ്യാം. അപ്പം നിങ്ങളൊരിക്കൽ തീ ഓഫ് ചെയ്ത് എങ്ങനെയാ, തീ ഓഫ് ചെയ്ത് നമുക്കിത് തണുത്തിട്ട് മിക്സിക്കകത്ത് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല തിക്ക് ഗ്രേവിയും കിട്ടും, എന്നാൽ എരി വളരെ കുറവായിരിക്കും. ഓക്കെ, ഇപ്പം അതിൻ്റെ അടി മനസ്സിലായോ? അപ്പോൾ നമുക്കങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പം നമ്മുടെ കൂട്ട്, നമ്മുടെ മിശ്രിതം എല്ലാം നല്ല തണുത്ത് ഇനി നമുക്ക് മിക്സിക്കകത്തൊന്ന് അടിച്ചെടുക്കാം. ഓക്കെ, മിക്സിയൊക്കെ റെഡി ആയിട്ടിരിക്കുന്നു. ഓക്കെ, നമുക്ക് അങ്ങനെ ചെയ്യാം. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ ഗ്രേവി കണ്ടോ, ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുത്തതാണ്. ഇനി നമ്മുടെ മിക്സിക്കകത്ത് ഒന്ന് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ച് തിളപ്പിക്കണം. ഓക്കെ ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ മിശ്രിതത്തിനകത്തോട്ട് നമ്മൾ മിക്സി കഴുകിയ വെള്ളം കൂടെ ഒഴിക്കാം. ഇത് തിളച്ച വെള്ളം മാത്രമേ ഒഴിക്കാവൂ, അല്ലെങ്കിൽ നല്ലതുപോലെ ചൂടായ വെള്ളം. ഓക്കെ, എന്നിട്ടിത് ഞാൻ തീ ഓൺ ചെയ്ത് ഇത് നമുക്കൊന്ന് തിളയ്ക്കണം. നല്ലതുപോലെ തിളക്കട്ടെ. നമുക്ക് ഒട്ടും എരിയുമില്ല, എന്നാൽ നല്ല തിക്ക് ഗ്രേവിയാണ് കേട്ടോ. ഒട്ടും എരിവുമില്ല, എന്നാൽ നല്ല thick gravy. Hi dears, അപ്പോൾ നമ്മുടെ ഇതൊന്ന് തിളക്കട്ടെ, ഗ്രേവി തിളക്കട്ടെ. കണ്ടോ, നല്ല ഗ്രേവി ഉണ്ടല്ലോ, നല്ല കുറുകിയിരിക്കുന്ന ഗ്രേവിയും. അതിൻ്റെ കൂടെ നമ്മൾ നമ്മളെടുത്തത്, ഞാൻ ഈ ഗ്രേവിയുടെ കൂടെ എടുത്തത് ഞാൻ അഞ്ച് താറാമുട്ടയാണ്. ഇത് ഇതുപോലെ കണ്ടോ കീറിയെടുത്തത് കേട്ടോ. ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. അപ്പം നമ്മുടെ ഗ്രേവിയെല്ലാം നല്ലതുപോലെ തിളച്ച്. ഓക്കെ, ഇനി നമുക്കിത് ഓൾറെഡി എല്ലാം വെന്തല്ലോ. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിനകത്തോട്ട് മുട്ടയ്ക്കകത്തോട്ട് പിടിച്ചാൽ മതി. തിരി കുറച്ച് അങ്ങനെ ഓരോന്നോരോന്ന് പറക്കിയിടും. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. എരിവുമില്ല, അപ്പത്തിന് ഇടിയപ്പത്തിനൊക്കെ നല്ല ടേസ്റ്റാണ്, ചപ്പാത്തിക്കും ഒക്കെ എല്ലാത്തിനും നല്ലതാണ്. അപ്പം ഇതൊന്ന് ഒരു രണ്ട് മിനിറ്റ് കിടക്കട്ടെ. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ തിക്ക് ഗ്രേവിയുള്ള സൂപ്പർ ടേസ്റ്റി നമ്മുടെ മുട്ടക്കറി റെഡി ആയിരിക്കുന്നു കേട്ടോ. ഇതൊന്ന് വെച്ച് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ നല്ല തിക്ക് ഗ്രേവിയാണ്. നമ്മൾ ഒട്ടും കട്ടി കുറ കട്ടി കുറവല്ല, നല്ല തിക്കായിട്ടിരിക്കുന്നത്, കട്ടി കൂടിയ ഗ്രേവിയാണ്. ഒന്ന് നമ്മൾ ഒഴിച്ചാൽ അവിടെ നിൽക്കും. ഓക്കെ, എന്നാൽ എരിവുമില്ല, നല്ല ടേസ്റ്റുമാണ്. ആ മല്ലിയിലയുടെയും പിന്നെ എല്ലാം നമ്മൾ അരച്ചില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റാണ്. ആ ഉള്ളിയും നമ്മുടെ എന്താ പറയുന്നത് തക്കാളിയൊക്കെ വഴറ്റി അരച്ചുകൊണ്ട് അതിൻ്റെ അതിൻ്റെ റോ ടേസ്റ്റില്ല, പച്ചമണമൊന്നുമില്ല. നല്ല നല്ല ഒന്നാന്തരം മുട്ടക്കറിയാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ. വെച്ചിട്ട് ഫീഡ്ബാക്ക് ഇടുക. ഞാൻ ഒരു അപ്പം കൂടെ ചുട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഓക്കെ, അതിനു മുമ്പ് ഞാൻ ഇത് വൈൻഡപ്പ് ചെയ്യാം. ഇത് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ എത്രത്തോളം പ്രോത്സാഹിപ്പിക്കും നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ എന്താണ്, തീർച്ചയായും ഇത് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരുപോലെ രോഗികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, കുട്ടികൾക്കും. കാശ്മീരി മുളക് പൊടിയോ അഥവാ പിരിയൻ മുളക് പൊടിയോ വാങ്ങിച്ചാൽ മതി. സാധാ മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ എരിവ് കൂടും. സാധാ മുളക് പൊടി നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയോട് ആഡ് ചെയ്യുക. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്. അതാണ് ഇത്രയും കളറും ആ കൊഴുപ്പും. പിന്നെ മിക്സിക്കകത്ത് നല്ലതുപോലെ അടിച്ചെടുക്കുക. ഓക്കെ, ഞാൻ അപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതുപോലെ അപ്പവും ഈ മുട്ടക്കറിയോടൊന്ന് കഴിച്ച് നോക്കിക്കേ, ഭയങ്കര ടേസ്റ്റാകും കേട്ടോ. പക്ഷേ അപ്പം കൂടുതൽ ചുട്ടിട്ടേ നിങ്ങൾ ഈ മുട്ടക്കറി വെക്കാവൂ കേട്ടോ, അല്ലെങ്കിൽ കഷ്ടത്തിലാകും. ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ അപ്പം കണ്ടോ റെഡിയായി. ഒരപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. പിന്നെ ഒരു ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു മുട്ടക്കറി എടുത്ത് കാണിക്കാം. കണ്ടോ, നല്ല കുറുകിയ മുട്ടക്കറി കണ്ടോ, അതിൻ്റെ ഗ്രേവി കണ്ടോ ഇരിക്കുന്നത് കണ്ടോ, തിക്കായിട്ട് ഗ്രേവി. എന്നാൽ നമ്മൾ വരിക എരിവുണ്ടോന്ന്, എരിവുമില്ല. അതേപോലെയുള്ള സൂപ്പർ മുട്ടക്കറി കണ്ടോ. ഇത് കാണിക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പം ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കണം. ഇതുപോലെ സൂപ്പർ അപ്പവും ഈ സൂപ്പർ മുട്ടക്കറിക്കുള്ള റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.